Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം നെഹമ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ വായിക്കട്ടെ. ഹഖല്യാവിൻ്റെ മകനായ നെഹമ്യാവിൻ്റെ ചരിത്രം. 20-ാം ആണ്ടിൽ കിസ്ലേവ് മാസത്തിൽ ഞാൻ ശൂശൻ രാജധാനിയിലിരിക്കുമ്പോൾ എൻ്റെ സഹോദരന്മാരിലൊരുത്തനായ ഹനാനിയും യഹൂദയിൽ നിന്ന് ചില പുരുഷന്മാരും വന്നു. ഞാൻ അവരോട് പ്രവാസത്തിൽ നിന്ന് തെറ്റിയൊഴിഞ്ഞുപോയ യഹൂദന്മാരെക്കുറിച്ചും യെരുശലേമിനെക്കുറിച്ചും ചോദിച്ചു. അതിനവർ എന്നോട്, പ്രവാസത്തിൽ നിന്ന് തെറ്റിയൊഴിഞ്ഞുപോയ ശേഷിപ്പ് അവിടെ ആ സംസ്ഥാനത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു. യെരുശലേമിൻ്റെ മതിലിടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു. ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാനിരുന്ന് കരഞ്ഞു. കുറേ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം കൂടെ വായിക്കട്ടെ. അർത്ഥഹ്ശഷ്ടാ രാജാവിൻ്റെ 20-ാം ആണ്ടിൽ നീസാൻ മാസത്തിൽ ഞാൻ രാജാവിൻ്റെ മുൻപാകെ ഇരുന്നു. വേദപുസ്തകം ഒരു ചരിത്ര പുസ്തകമല്ലെങ്കിലും ചരിത്രത്തിലെ വസ്തുതകൾ കൃത്യമായിട്ട് പറയുന്നു. അതിനെ നിഷേധിക്കുവാൻ ലോകത്താർക്കും കഴിയുകയില്ല എന്ന് ആദ്യമേ തന്നെ ഒന്ന് ഓർപ്പിക്കട്ടെ. ശൂശൻ രാജധാനിയിൽ അർത്ഥഹ്ശഷ്ടാ രാജാവിൻ്റെ പാനപാത്രവാഹകനായിരുന്ന നെഹമ്യാവിൻ്റെ ചരിത്രമാണ് ഈ താളുകളിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആ അർത്ഥഹ്ശഷ്ടാ രാജാവിൻ്റെ 20-ാം ആണ്ടിൽ നടന്ന സംഭവകാര്യങ്ങളാണ് ഇവിടെ വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. എൻ്റെ 2-ാം വാക്യത്തിൽ നാം വായിക്കുമ്പോൾ നെഹമ്യാവിൻ്റെ സഹോദരനായ ഹനാനിയും മറ്റു ചിലരും ആ യെരുശലേമിൽ നിന്ന് ഈ ശൂശൻ രാജധാനിയിലേക്ക് വരുന്നതായി നാം വായിക്കുന്നു. അവർ വരുമ്പോൾ നെഹമ്യാവ് അവരോട് ചോദിക്കുന്നത് തെറ്റിയൊഴിഞ്ഞു പോയ യഹൂദന്മാരെക്കുറിച്ചും യെരുശലേമിനെക്കുറിച്ചും ചോദിക്കുന്നു. ഒന്നാമതായി നാം നെഹമ്യാവിൻ്റെ ആ ആഗ്രഹം, തൻ്റെ ജനത്തോടുള്ള നെഹമ്യാവിൻ്റെ ആ ഭാരം അതിവിടെ നാം കാണുകയാണ്. തൻ്റെ അടുക്കലേക്ക് വന്ന തൻ്റെ സഹോദരന്മാരോട് അവൻ തൻ്റെ പ്രതാപത്തെക്കുറിച്ചോ തൻ്റെ സ്ഥാനമാനങ്ങളെക്കുറിച്ചോ തൻ്റെ പ്രൗഢിയെക്കുറിച്ചോ വെളിപ്പെടുത്തുവാനല്ല ആഗ്രഹിക്കുന്നത്. മറിച്ച് തൻ്റെ സഹോദരന്മാരായ ചിലർ യെരുശലേമിലേക്ക് മടങ്ങിപ്പോയിട്ടുണ്ട്. എല്ലാവരും ബാബിലോണിൽ പ്രവാസികളായിരുന്നു. എന്നാൽ താനിവിടെ ഈ രാജസന്നിധിയിലെ പാനപാത്രവാഹകനായി കഴിയുമ്പോൾ അനേക സഹോദരന്മാർ യെരുശലേമിലേക്ക് മടങ്ങിപ്പോയി. അവരുടെ സ്ഥിതി എന്താണ്, അവരെങ്ങനെ ഇരിക്കുന്നു എന്ന് വളരെ ഹൃദയഭാരത്തോടുകൂടെ ചോദിക്കുന്ന നെഹമ്യാവിനെ നാം അവിടെ കാണുന്നു. അതിന് കിട്ടിയ മറുപടി അവിടെ ആ സംസ്ഥാനത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു. യെരൂശലേമിൻ്റെ മതിലിടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീ വെച്ച് ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു. വളരെ നിരാശാജനകമായ ഒരു വാർത്തയാണ് നെഹമ്യാവിന് ലഭിക്കുന്നത്. ഏകദേശം 100 വർഷത്തോളമായി ഇവർ, 100 വർഷത്തിലധികമായി ഇവർ ബാബേൽ പ്രവാസത്തിൽ നിന്നും മടങ്ങി യെരൂശലേമിലേക്ക് പോയത്. ഈ നെഹമ്യാവ് ഒരിക്കൽ പോലും യെരൂശലേമോ അതിൻ്റെ പ്രതാപമോ കണ്ടിട്ടില്ലായിരിക്കാം. അവൻ ബാബേലിൽ ജനിച്ചു വളർന്ന ഒരു പ്രവാസി യുവാവായിരുന്നിരിക്കാം. എന്നിട്ടും അവൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹവും ആ ഹൃദയത്തിൻ്റെ വാഞ്ചയും അവൻ വെളിപ്പെടുത്തുകയാണ്. ആ ദേശത്തെക്കുറിച്ചുള്ള വാർത്ത കേട്ടപ്പോൾ അതിൻ്റെ അപമാനം, അതിൻ്റെ നിന്ദ, അതിൻ്റെ ഒന്നുമില്ലാത്ത ശൂന്യാവസ്ഥയെക്കുറിച്ചുള്ള വിവരണം കേട്ടപ്പോൾ അടുത്ത വാക്യത്തിൽ അവൻ്റെ ആ പ്രതികരണമാണ്: ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ ഇരുന്ന് കരഞ്ഞു, കുറേ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചു. ഹൃദയഭേദകമായ നിരാശാജനകമായ ഒരു വാർത്ത, അതിനോടുള്ള നെഹമ്യാവിൻ്റെ പ്രതികരണം എന്തായിരുന്നു? അവൻ അതിനെക്കുറിച്ച് ഇരുന്ന് കരഞ്ഞു. അത് കേട്ടപ്പോൾ അതവൻ്റെ ഹൃദയത്തെ തകർത്തു. അവൻ രാജധാനിയിലാണ് ഇരിക്കുന്നതെങ്കിലും എല്ലാ സുഖസൗകര്യങ്ങളും പ്രതാപവും അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നുവെങ്കിലും അതെല്ലാം തള്ളിക്കളഞ്ഞിട്ട് തൻ്റെ ജനത്തിൻ്റെ കഷ്ടതയിൽ അവൻ അവരോട് സഹതാപം കാണിക്കുന്നു. തൻ്റെ ദുഃഖമായി അവനത് ഏറ്റെടുക്കുന്നു. മാത്രമല്ല, അതിനെന്തെങ്കിലും പരിഹാരം വരുത്തണം, അത് ദൈവത്താൽ മാത്രമേ സാധ്യമാകൂ എന്നുള്ള ആ വലിയ ഉറപ്പോടുകൂടി, തീരുമാനത്തോടുകൂടി ഇവിടെ പറയുന്നത്, അവൻ കുറേ നാൾ ദുഃഖിച്ചു, ഉപവസിച്ചു, സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇത് നമ്മെ വെല്ലുവിളിക്കണം. നാം കേൾക്കുന്ന വാർത്തകൾ ഓരോ ദിവസവും നാം ഏതെല്ലാം വാർത്തകളാണ് എവിടെ നിന്നെല്ലാം, പ്രത്യേകിച്ച് നമ്മുടെ സഹോദരന്മാർ, ക്രിസ്തുവിൽ നമ്മുടെ സഹോദരന്മാരായവർ, ലോകത്തിൻ്റെയും ദേശത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പല ഭാഗങ്ങളിലും അവർ പീഡ അനുഭവിക്കുന്നു, അവർ കഷ്ടതയിലൂടെ കടന്നു പോകുന്നു, മറ്റുള്ളവരവരെ ഞെരുക്കുന്നു. അത് നിമിത്തം ദൈവനാമം ദുഷിക്കപ്പെടുകയും ദൈവനാമത്തിന് മഹത്വം കരേറ്റാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് നാം കേൾക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ നാം ഇടപെടുന്ന എത്രയോ പ്രിയപ്പെട്ടവർ കർത്താവിനെ അറിയാത്തവരായും ഇനിയും കർത്താവിനെ അറിഞ്ഞവർ തന്നെയും ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ ഭാരങ്ങളിലൂടെ കടന്നു പോകുന്നു. ഓരോ ദിവസവും നമ്മുടെ ഫോണിലേക്ക് എത്ര വാർത്തകളാണ് വരുന്നത്.
നാം വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മുടെ പ്രതികരണം എന്താണ്? നെഹമ്യാവിന് ഇതൊന്നും ബോധർ ചെയ്യേണ്ട ഒരാവശ്യവുമില്ലായിരുന്നു. കാരണം അവൻ രാജാവിൻ്റെ കൊട്ടാരത്തിൽ സുഖകരമായ ജോലിയോടുകൂടി സന്തോഷകരമായ ജീവിതം കഴിക്കുകയായിരുന്നു. അവൻ ഇതിനെക്കുറിച്ച് ആകുലപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്നിരുന്നാലും തൻ്റെ ജനത്തിൻ്റെ കഷ്ടതയെക്കുറിച്ച് കേട്ടപ്പോൾ അവൻ നെടുവീർപ്പിട്ടു കരയുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നമ്മുടെയും പ്രതികരണം ഇങ്ങനെയായിരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.